ഫെനിയുടെ വെളിപ്പെടുത്തലിനെ തുടർന്ന് മുഖ്യമന്ത്രിക്കെതിരെ കേസെടുക്കണമെന്ന് സി പി I M സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ. മുഖ്യമന്ത്രി രാജിവെക്കണം. സാമ്പത്തിക ഇടപാടിൽ ഇടനിലക്കാരനായ കാര്യം ശരണ്യ മനോജ് റിപ്പോർട്ടറോട് സ്ഥിരീകരിച്ചു. അതേസമയം കണ്ണൂരിലും അരുവിക്കരയിലും പ്രതിഷേധ പ്രകടനങ്ങൾ നടന്നു.
റിപ്പോർട്ടർ പുറത്തുവിട്ട വാർത്തയെ തുടർന്ന് കടുത്ത പ്രതിഷേധമാണ് ഉയർന്നത്. മുഖ്യമന്ത്രിക്കെതിരെ കേസെടുക്കണമെന്നും ഇനി അധികാരത്തിൽ തുടരാൻ അർഹതയില്ലെന്നും സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞു.
ഞങ്ങൾ ഉന്നയിച്ചിരിക്കുന്ന ആക്ഷേപങ്ങളെല്ലാം ശരിവെക്കുന്നതാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള, ഇന്ന് റിപ്പോർട്ടർ ടി വി പുറത്തുവിട്ടത്. കേരളത്തിൻ്റെ പ്രതിച്ഛായ തന്നെ രാജ്യത്തിന് മുമ്പിൽ തകർന്നിരിക്കുകയാണ് ഈ ഉയർന്നു വന്നിരിക്കുന്ന ആക്ഷേപങ്ങളെല്ലാം. അതുകൊണ്ട് കേരളത്തിൻ്റെ മാനം രക്ഷിക്കാൻ അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനത്ത് മാറി നിന്ന് ഒരു സ്വതന്ത്ര ഏജൻസിയെ കൊണ്ട് ഈ കാര്യങ്ങൾ മുഴുവൻ അന്വേഷിക്കുന്നതിന് വേണ്ടി സന്നദ്ധമാകണമെന്നാണ് ആവശ്യപ്പെടുന്നത്.
പണമിടപാടുകളിൽ ഇടനിലക്കാരനായത് സർക്കാരിനെ നിലനിർത്താൻ വേണ്ടിയായിരുന്നുവെന്ന് ശരണ്യ മനോജ് സ്ഥിരീകരിച്ചു.
ഫെനി ബാലകൃഷ്ണൻ നേരിട്ടാണ് പണം വാങ്ങിയതെന്ന് അയാൾ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. പിന്നെ പണമിടപാടിൽ എനിക്കെന്താ റോള്? ഞാനതിൽ കേരള കോൺഗ്രസ് ബി അന്ന് യു ഡി എഫിന്റെ ഭാഗമായിരുന്നു, മുന്നണിയിലെ ഘടകകക്ഷിയായിരുന്നു. അന്ന് ഈ ഗവൺമെന്റിനൊരു ദോഷം വരരുത് എന്നുള്ള പാർട്ടിയുടെ ചെയർമാന്റെ നിർദ്ദേശപ്രകാരം ഞാനതിൽ ഇടപെടുകയും അതിൽ ചില കാര്യങ്ങളും ഒക്കെ ചെയ്തിട്ടുണ്ട്.
ബാലകൃഷ്ണപിള്ളയും ഇത് ശരിവെക്കുകയുണ്ടായി.
ശരണ്യ മനോജിനൊക്കെ അറിയായിരുന്നു. ശരണ്യ മനോജ് ഈ ഗവൺമെന്റിനെ നിലനിർത്താൻ യു ഡി എഫിന്റെ പങ്കാളിയായിരുന്ന ഒരു കാലഘട്ടത്തിൽ ശരണ്യ മനോജ് ഞങ്ങളുടെ പാർട്ടിയുടെ സെക്രട്ടറി കൂടിയാണ്. ഈ ഗവൺമെന്റിനെ നിലനിർത്താൻ വല്ലതുമൊക്കെ ചെയ്തു കാണും എന്നുള്ളതിന് എനിക്ക് സംശയമൊന്നുമില്ല.
സരിതയ്ക്ക് പണം നൽകിയതിൽ രാജി ആവശ്യപ്പെട്ട് മന്ത്രി അടൂർ പ്രകാശിനെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ കണ്ണൂരിൽ കരിങ്കൊടി കാണിച്ചു. മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് അരുവിക്കരയിൽ എ സി ഡി എഫ് പ്രവർത്തകരും പ്രതിഷേധിച്ചു. അതേസമയം കുടുംബാംഗങ്ങളെ രക്ഷിക്കാനായിരുന്നു മുഖ്യമന്ത്രിയുടെ ഇടപെടലെന്നാരോപിച്ച് പി സി ജോർജും രംഗത്തെത്തി.
ആ കത്തിനകത്ത് ഞാൻ വായിച്ച കത്ത് ഞാൻ കാര്യമില്ല. മുഖ്യമന്ത്രിയുടെ വീട്ടിൽ ഇവർ മേടിച്ച കാശിലെ മുപ്പത് ലക്ഷം രൂപ കൊണ്ട് കൊടുത്തതായിട്ട് എഴുതിയിട്ടുണ്ട്. മുഖ്യമന്ത്രി വീട്ടിൽ കൊണ്ട് കൊടുത്തതായിട്ട്. മുഖ്യമന്ത്രി വീട്ടിൽ ആരൊക്കെ ഉണ്ടായിരുന്നു എഴുതിയിട്ടുണ്ട്, ഞാനത് പറയുന്നില്ല. കേരളീയ ജനസമൂഹത്തിൻ്റെ സാംസ്കാരികമായ തകർച്ച നമ്മുടെ മക്കളുടെ മനസ്സിൽ കൂടി അടിച്ചു കയറ്റുന്ന ഉമ്മൻചാണ്ടിയും അതുപോലെ ചേർന്ന കുറേ മന്ത്രിമാരും ചേർന്ന് ഈ ഗവൺമെൻറ്റിനെ കേന്ദ്ര കോൺഗ്രസ് നേതൃത്വം ഇടപെട്ട് മാറ്റി ഒരു പുതിയ മന്ത്രിസഭ ഉണ്ടാക്കണം.
News desk reporter.